Bigg Boss Malayalam season 6 അതിൻ്റെ ആദ്യ ആഴ്ചയിലൂടെ കടന്നു പോവുകയാണ്. ആദ്യ ആഴ്ച തന്നെ ചർച്ചാ വിഷയമായി മാറാനും ബിഗ് ബോസിന് സാധിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ പല മത്സരാർത്ഥികളും തങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. മുൻ സീസണുകളെ അപേക്ഷിച്ച് വലിയ താരങ്ങളൊന്നുമില്ലാതെയാണ് ആരംഭിച്ചതെങ്കിൽ കൂടിയും ഇതിനോടകം തന്നെ പലരും ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. Bigg Boss Malayalam season 6-ൻ്റെ ആദ്യത്തെ ആഴ്ച വാർത്തകളിൽ നിറയുന്നത് ratheesh കുമാർ എന്ന മത്സരാർത്ഥി തന്നെയാണ്. അവതാരകനും മിമിക്രി കലാകാരനുമൊക്കെയായ ratheesh ആദ്യ ആഴ്ച തന്നെ സൃഷ്ടിച്ച കണ്ടന്റുകൾക്ക് കണക്കില്ല. തമാശയും അടിയും പാട്ടും ഡ്രാമയൊക്കെ ഇതിനോടകം തന്നെ ratheesh പുറത്തെടുത്തു കഴിഞ്ഞു. എന്നാൽ ratheesh അടക്കമുള്ള പലരുടെയും ഇതുവരെയുള്ള കണ്ടന്റ് മേക്കിംഗ് രീതിക്കെതിരെ വിമർശനവും വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോഴിതാ ജാനകി പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ബിഗ് ബോസിൽ സ്ഥിരമായി ഫേക്ക് വ്യക്തികൾക്ക് നൽകപ്പെടുന്ന പിന്തുണയെക്കുറിച്ചാണ് ജാനകിയുടെ കുറിപ്പെത്തിയിരിക്കുന്നത്. കുറിപ്പിങ്ങനെ: ആക്റ്റീവായവരും ആകാൻ സാധ്യതയുള്ളവരും രസം തോന്നിപ്പിക്കുന്നവരുമായ മത്സരാർത്ഥികൾ കുറച്ചുണ്ട് ഈ സീസണിലെന്നാണ് ഇതുവരെയുള്ള ഗെയിം കാണുമ്പോൾ തനിക്ക് തോന്നിയത്. ജാസ്മിൻ, ഗബ്രി, അർജുൻ, അപ്സര, ശ്രീതു, ശ്രീരേഖ അങ്ങനെ പലരും മുന്നോട്ട് പോകുന്തോറും തങ്ങളുടേതായ നിലയിൽ ഒരു സ്പേസ് ഉണ്ടാക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ എന്നിട്ട് പോലും വെറും മോശം നിലവാരത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ബോറന്മാരായ ഞാൻ സൂപ്പറാടാ എന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ടൈപ്പ് ആൾക്കാരുടെ തള്ള വർത്തമാനമാണ് നമുക്ക് ആക്റ്റീവ്നെസ്. ഇവരാണ് ആകെ അവിടെ കൊള്ളാവുന്ന കണ്ടസ്റ്റൻസ് എന്നാണ് പറച്ചിൽ. എന്തൊരു ഗതികേടാണെന്ന് നോക്കൂ നിങ്ങൾ എന്നാണ് ജാനകി പറയുന്നത്. ഇവർ കാണിക്കുന്നത് ഫേക്ക് ആറ്റിറ്റ്യൂഡാണെന്ന് നമുക്കറിയാം, ക്രിഞ്ചാണെന്നും അറിയാം, ബോറാണെന്നും തള്ളാണെന്നും അറിയാം. ഇങ്ങനെയൊക്കെയുള്ളവരോടാണോ നിങ്ങൾക്കിഷ്ടം വരുന്നത്? ഇതാണോ നിങ്ങളുടെ ഹീറോ മെറ്റീരിയൽ? ഇത്തരമൊരു സ്റ്റാൻഡേർഡ് കേരളത്തിലെ പ്രേക്ഷകർ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഓരോ സീസണിലും ഈ ടൈപ്പ് പരിപാടികൾ പുറത്തെടുക്കാൻ ആരെങ്കിലുമൊക്കെ ക്രാഷ് കോഴ്സും പഠിച്ച് വരുന്നതെന്നും ജാനകി പറയുന്നു. ഇതിനാണ് കയ്യടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് കയ്യടി കിട്ടിയ ബോറന്മാരെ പിന്നീടും വരുന്ന അറുബോറന്മാർ അനുകരിക്കുന്നത്. അയ്യോ, കഴിഞ്ഞ സീസണിലെ ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യുന്നേ എന്ന് കരയുന്ന നേരത്ത് ഇതല്ല നിങ്ങൾക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കിച്ചു കൊടുത്താൽ അടുത്ത സീസണിൽ ഈ ടൈപ്പ് വരില്ലല്ലോ. അതല്ല, ഈ സീസണിലും നിങ്ങൾ ഇതേ ബോറത്തരം ഇതെങ്കി ഇത് എന്ന് പറഞ്ഞ് വാങ്ങി മടിയിൽ വെച്ചാൽ അടുത്ത സീസണിൽ ഇതിനേക്കാൾ വലുതേ ഇനി കിട്ടുകയുള്ളൂ. പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ. പോസ്റ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല എന്നെനിക്കറിയാം. നാളെ എനിക്കൊരു കുറ്റബോധം തോന്നണ്ടല്ലോ എന്ന് വെച്ച് മാത്രമാണ് ഇത് ഇടുന്നതെന്നാണ് ജാനകി പറഞ്ഞിരിക്കുന്നത്. ജാനകിയുടെ വാക്കുകളിപ്പോൾ ബിഗ് ബോസ് പ്രേമികൾ ഏറ്റെടുത്തിരിക്കുകയാണ്.